ടോപ്പ് സിംഗറിലെ ജഡ്ജിംഗ് പാനലിലേക്ക് എം ജി ശ്രീകുമാറിനെ തിരിച്ചെത്തിക്കണമെന്ന് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ഒരു കൂട്ടം ആരാധകർ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ നിരവധി ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് ചാനലിന്റെ ഭാഗത്തു നിന്നും അത്തരമൊരു തീരുമാനം ഉണ്ടായത്. പരിപാടിയുടെ റേറ്റിംഗ് ഉയർത്തുന്ന ജഡ്ജായിരുന്നിട്ടും പുതുമുഖങ്ങളെ പരീക്ഷിക്കുന്നതിന്റെയും പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്നതിന്റെയുമെല്ലാം ഭാഗമായിട്ടാണ് എം ജി ശ്രീകുമാറിനെ മാറ്റിയത് എങ്കിലും സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ പോകുന്നത് മറ്റൊരു തരത്തിലാണ്. എം ജി ശ്രീകുമാർ ഷോയിലെത്തുന്ന കുട്ടികളോട് വ്യത്യസ്ത തരത്തിലാണ് പെരുമാറിയതെന്നും എല്ലാവരെയും ഒരുപോലെ കാണാതെ പാർഷ്യാലിറ്റി കാണിച്ചതാണ് വിനയായത് എന്നൊക്കെയാണ് പരക്കുന്നത്. മാത്രമല്ല, സീസൺ ഫൈവിന്റെ വിജയികളെ പ്രഖ്യാപിച്ചതുപോലും അത്തരമൊരു പാർഷ്യാലിറ്റിയുടെ പുറത്താണെന്ന് പറയുന്നവരുമുണ്ട്. മികച്ച നിരവധി കുരുന്ന് ഗായക പ്രതിഭകളെ സംഗീത ലോകത്തേക്കെത്തിക്കുന്ന റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. രണ്ടാഴ്ച മുമ്പാണ് ഷോയുടെ അഞ്ചാം സീസണിന് അവസാനം കുറിച്ചത്. പിന്നാലെ ആറാം സീസൺ ആരംഭിക്കുകയും ചെയ്തു. എം ജി ശ്രീകുമാറും മധു ബാലകൃഷ്ണനും റിമി ടോമിയും ബിന്നിയുമെല്ലാം ജഡ്ജിമാരായി എത്തിയ ഷോയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രവും ഇവർ തന്നെയായിരുന്നു. എന്നാൽ ഷോയുടെ അഞ്ചാം സീസണിന് അവസാനം കുറിച്ചപ്പോൾ ഷോയുടെ ജഡ്ജിംഗ് പാനലിൽ നിന്നും എം ജി ശ്രീകുമാറിനെ ഒഴിവാക്കുകയായിരുന്നു ചാനൽ അധികൃതർ. ഇത് പ്രേക്ഷകരെ ഞെട്ടിച്ചുവെന്ന് മാത്രമല്ല, ആയിരക്കണക്കിന് പേരാണ് ശ്രീകുമാറിനെ തിരികെ കൊണ്ടുവരണമെന്ന് ചാനലിനോട് അഭ്യർത്ഥിക്കുന്നതും. തുടർന്ന് ഇത് തിരക്കിയെത്തിയ മാധ്യമങ്ങളോട് ഹൃദയം വിങ്ങുന്ന വേദനയിലാണ് എം ജി ശ്രീകുമാർ പ്രതികരിച്ചത്. എം ജി സാറേ, ഒരുപാട് കമന്റുകൾ വരുന്നുണ്ടല്ലോ ടോപ്പ് സിംഗറിലേക്ക് തിരിച്ചു വരാൻ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം മറുപടി നൽകുന്നത്. ഇല്ല, ഇനി ഞാനില്ല ടോപ്പ് സിംഗറിലേക്ക്. പ്രേക്ഷകർ ഒരുപാട് പേർ എന്നെ വിളിച്ചും വരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ചാനലിൽ നിന്ന് എന്നെ ഒഴിവാക്കിയില്ലേ, പിന്നെ ഞാൻ പോവുന്നത് ശരിയാണോ? അവർ വിളിക്കട്ടെ, വിളിച്ചാൽ പോവാമെന്നാണ് വേദനയോടെയും പ്രതീക്ഷയോടെയും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എം ജയചന്ദ്രനും മധു ബാലകൃഷ്ണനും ഗായിക ആര്യ ദയാലുമാണ് ജഡ്ജിംഗ് പാനലിൽ ഇരിക്കുന്നത്. എങ്കിലും എം ജി സാറിനെ തിരിച്ചു കൊണ്ടുവരൂ എന്നാണ് പലരും വീഡിയോകൾക്ക് താഴെ അഭ്യർത്ഥിക്കുന്നത്. ടോപ്പ് സിംഗർ ഫൈവിന്റെ ഫിനാലെ എപ്പിസോഡ് എപ്പിസോഡിലാണ് എം ജി ശ്രീകുമാറിനെ പ്രേക്ഷകർ അവസാനമായി കണ്ടത്. അന്ന് വിജയിയായ മുംബൈ സ്വദേശി ശിവശങ്കർ കൃഷ്ണയ്ക്ക് വിന്നർ ബാൻഡ് അണിയിച്ചതെല്ലാം എം ജി ശ്രീകുമാർ ആയിരുന്നു. തൃശൂർ സ്വദേശി സേബാമൂൺ രണ്ടാം സ്ഥാനവും കോഴിക്കോട് സ്വദേശി ആർജിതയും കൊല്ലം സ്വദേശി ദേവതീർത്ഥുമൊക്കെയാണ് തൊട്ടു പിന്നിലുള്ള സ്ഥാനങ്ങളിലേക്ക് എത്തിയത്. നടൻ ദിലീപായിരുന്നു ഇവർക്കുള്ള സമ്മാനദാനം നിർവഹിച്ചത്. അതേസമയം ഷോയിലെ എം ജി ശ്രീകുമാറിന്റെ പ്രശസ്തമായ ഡയലോഗായിരുന്നു അടിമോനെ പൂക്കുറ്റി എന്നത്. അതേറെ വൈറലാവുകയും ആ രണ്ട് വാക്കുകൾക്കിടയിലെ സന്തോഷവും ആവേശവുമൊക്കെ പ്രേക്ഷകരെയും സന്തോഷത്തിലാഴ്ത്തിയിരുന്നു. മാത്രമല്ല, മത്സരാർത്ഥികളായ കുട്ടികളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും വാത്സല്യവും ശ്രദ്ധ നേടുന്നതുമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.